അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖം സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും തന്നെ ആരോഗ്യ ആഫിയത്തുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. ഇത് മാത്രമേ നമുക്ക് എന്നും എന്നും തന്നെ നമുക്ക് ദുആ ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഒരു important ആയിട്ടുള്ള ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഒരുപാട് നമ്മൾ ഖുർആൻ ഓതിയിട്ടും ഒന്നും നിങ്ങൾക്ക് എന്തെങ്കിലും ചില ചില ആൾക്കാർക്ക് കാര്യം സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അതിൽ ഞാൻ ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ പറഞ്ഞുതരാം. കാരണം പ്രതിസന്ധി ഘട്ടങ്ങളിൽ നമുക്ക് എന്തെല്ലാം ചെയ്തിട്ടും എന്തൊക്കെ നമ്മൾ അള്ളാഹുവിനോട് കരഞ്ഞ് എങ്ങനെയൊക്കെ പറഞ്ഞിട്ടും യാതൊരു പരിഹാരം കാണിച്ചു തരുന്നില്ല. എന്നിട്ട് നമ്മളെ ക്ഷമ കൊണ്ട് അള്ളാഹുവെ നമ്മൾ ജീവിച്ചു പോയെന്ന് എന്നുള്ള മനസ്സിൽ ഭയങ്കരമായ വേദനയും വിഷമങ്ങളും കൊണ്ട് അനുഭവിക്കുന്ന കുറച്ച് എന്നെ പോലത്തെ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒക്കെ ഉണ്ടാവൂലേ. അത് ഏവർക്കും തന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഈ മുഹറം മാസമാണല്ലേ വരുന്നത്. ആ മുഹറം മാസത്തിൽ ചെയ്യേണ്ട നിയത്തോടു കൂടി ചെയ്യേണ്ട ആ കാര്യങ്ങൾ ചെയ്താൽ എന്തായാലും തന്നെ നമുക്ക് ആ സംഭവം കഴിഞ്ഞ് തീരുമ്പോഴേക്ക് നമ്മളെ കാര്യങ്ങൾ പൂർത്തിയാവും. കാരണം ഏക ദൃക്സാക്ഷിയാണ് ഞാൻ. ഒരുപാട് കാലത്തെ വിഷമങ്ങളൊക്കെ എനിക്ക് ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ ഒറ്റക്ക് തന്നെ എവിടെയും പോകാതെ തന്നെ ഒരു ഉസ്താദുമാരടുത്തോ വേറെ ഒരു സ്ഥലത്തോ പോകാതെ തന്നെ ആ എൻ്റെ കുഞ്ഞു ഏജിൽ തന്നെ ഞാൻ അള്ളാഹുവിനോട് മാത്രം ദുആ ചെയ്തിട്ട് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം പരിഹാരം കണ്ടൊരു വ്യക്തിയായത് കൊണ്ടാണ് ആ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തന്നെ ഓരോരാളും എന്താ പറയുക അനുഭവിച്ച് വരുന്നുണ്ടാവും അല്ലേ. ഓരോരാൾക്ക് ഓരോരോ മാതിരി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം ഉണ്ടാവും. എന്ത് തന്നെ ആയാലും ചിലപ്പോൾ നമ്മളെ മക്കൾ അനുസരിക്കാത്ത മക്കളുണ്ടാവും, മക്കൾ വഴിതെറ്റിപ്പോയിട്ടുണ്ടാവും. ചില കുട്ടികൾക്ക് പഠിക്കാനുള്ള മനസ്സുണ്ടാവില്ല. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് പഠിക്കുന്നത് ഓർമ്മയിലുണ്ടാവില്ല. ഇതൊക്കെ ആകുമ്പം നമ്മളെ ഭർത്താക്കന്മാരാണെങ്കിൽ നമ്മളെ പരിഗണിക്കുന്നില്ല. അതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊന്നും തന്നെ ചെയ്തു തരുന്നില്ല. അതുപോലെ തന്നെ ജോലിയിൽ ഒരു ഇഷ്ടം കാണിക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാനുണ്ട് എന്ന് പറയുന്നത് കാരണം പിന്നെ ചില ഭർത്താക്കന്മാർ ജോലിക്ക് പോയാൽ തന്നെ അതിൻ്റെ സമ്പാദ്യമൊന്നും വീട്ടിലേക്ക് എത്തിക്കൂല. അത് ഏത് വഴിക്കാ ചിലവാകുന്നറിയില്ല. അപ്പം ഭാര്യമാർക്കായാലും കുടുംബത്തിലേക്ക് നമ്മളെ ജീവിക്കേണ്ട മാർഗം എത്താഞ്ഞാൽ ഭയങ്കര പ്രയാസങ്ങളും ബുദ്ധിമുട്ടുണ്ടാകും. ചില ഭർത്താക്കന്മാരോട് എത്ര പറഞ്ഞാലും അത് മനസ്സിലാവുകയും ചെയ്യില്ല അല്ലേ. ചില ആൾക്കാർക്ക് ജോലിക്ക് എത്ര ശ്രമിച്ചാലും ജോലി കിട്ടൂല. പിന്നെ നമ്മുടെ നമ്മളെ തീരെ മക്കളെയും ഭാര്യനെയും തന്നെ പരിഗണിക്കാതെയും നോക്കാതെയും നിൽക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. അതുപോലെ തന്നെ ചില പിന്നെ ആൺകുട്ടികൾ, നമ്മൾ വളർന്നു വരുന്ന ആൺകുട്ടികളോട് എത്ര ജോലിക്ക് ജോലി ചെയ്യേണ്ട പ്രായമായാലും ജോലി ചെയ്യാൻ പോകാൻ പറഞ്ഞാൽ അതിനും നിൽക്കൂല. പിന്നെ ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് ജോലി ചെയ്യൂല എന്ന് പറഞ്ഞിട്ട് വീട്ടുകാരെയും ഉപ്പാനെയും ഉമ്മാനെയും ഒക്കെ തന്നെ പിന്നെ നിരുത്സാഹപ്പെടുത്തി വേദനപ്പെടുത്തിക്കൊണ്ട് കരച്ചിലോട് കരച്ചിലായിരിക്കും. അവരെ ഉപ്പയും ഉമ്മയെല്ലാം ഉണ്ടാവും. ചില കുറേ ആൾക്കാർ കടത്തിലെല്ലാം പെട്ട പോയ ആൾക്കാരുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരങ്ങനെ നീറി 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 തീരുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അവർക്കൊക്കെ ഒരു പരിഹാരമായിട്ട് ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ എന്ത് ഓതിയിട്ടും എന്ത് തസ്ബീഹ് ചെയ്തിട്ടും എന്ത് ദിക്റുകൾ ഓതിയിട്ടും നിങ്ങൾക്ക് അതിൻ്റെ സമാധാനം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മുഹറം മാസത്തിൽ ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. അതിനെന്തായാലും നമുക്ക് നൂറിൽ നൂറ് ശതമാനം നമുക്ക് ഉത്തരം നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടില്ല ഇന്നലെ ഞാനൊരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്, ഉണ്ടാക്കാനുള്ള പുറപ്പാടിലാന്ന്. ആ സാധനം ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ചാൽ അപ്പം അതിൻ്റെ രാവിലെ എട്ട് മണിക്ക് തന്നെ അതിൻ്റെ അതിൻ്റെ ജോലിയിലേക്ക് നമ്മൾ ഇറങ്ങി. അപ്പം പത്ത് പന്ത്രണ്ട് തേങ്ങയെല്ലാം ഉരിച്ച് ചിരണ്ടി എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ചിരകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ എത്ര മണിക്കൂർ പിടിക്കുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതിൻ്റെ പാലൊക്കെ പിഴിഞ്ഞെടുത്ത് ഒന്നാം പാല് രണ്ടാം പാല് മൂന്നാം പാലൊക്കെ എടുത്ത്, അതുപോലെ തന്നെ ശർക്കര, നമ്മൾ ശർക്കര എന്ന് പറഞ്ഞാൽ ചക്കര എന്ന് പറയും, കരിപ്പട്ടി, അതൊക്കെ ഒരുക്കി അതൊക്കെ നല്ല നീറ്റായിട്ട് അരിച്ച് വെച്ച് അതിൻ്റെ അടിയിലൊരു മണ്ണ് മണ്ണ് പോലത്തെ ഒരു തരിക്ക ഇതെല്ലാം ഉണ്ടാവും. വെല്ലമായാലും ശർക്കര ആയാലും നല്ലോണം നമ്മളതിൻ്റെ അതിൻ്റെ പാകം ചെയ്യുന്ന സംഭവത്തിന് നമ്മൾ ആദ്യം തന്നെ അത് ഉരുക്കി പാവാക്കി വെച്ച് അരിച്ച് നമ്മൾ ഫ്രഷാക്കി വെക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ശർക്കര കരിപ്പട്ടി ആയാലും വെല്ലത്തിനെ കൊണ്ടുണ്ടാക്കുന്നതായാലും വെല്ലത്തിനെ കൊണ്ട് നമ്മൾ പായസം വെക്കൂല. അപ്പോൾ അതിനെല്ലാം ഉപയോഗിക്കും. ഇത് ആദ്യം തന്നെ ഉരുക്കി അരിച്ച് വെക്കണം കേട്ടോ. അറിയാത്ത കുട്ടികാർക്ക് കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞിരുന്നത്. അപ്പോൾ അതൊക്കെ ചെയ്ത് പിന്നെ നമ്മൾ പൊടി കലക്കി പിന്നെ ആ സംഭവമെല്ലാം ആക്കുന്നത് ഒമ്പതേ കാലിനാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ അതെല്ലാം ഒന്ന് കലക്കി ലെവലാക്കി വെച്ച് അതിൻ്റെ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും. നമ്മൾ രണ്ടാം പാലിലും മൂന്നാം പാലിലും വെച്ചിട്ടാണ് ഈ പൊടികൾ കലക്കുക. അപ്പോൾ അതിനൊക്കെ സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ചെറിയ ചെറിയ പിന്നെ വിഷ്വൽ എടുത്തിട്ടുണ്ട്. അതപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് കാണുന്നതോടൊപ്പം തന്നെ അതിൻ്റെ എന്തെല്ലാം ഇൻഗ്രീഡിയൻസ് അതിൽ വരുന്നുണ്ട്, എന്തെല്ലാം കൂട്ടുകൾ അതിൽ വരുന്നുണ്ട്, നമ്മുടെ തടിക്ക് എന്തെല്ലാം അതിനെക്കൊണ്ടുള്ള ഇമ്പോർട്ടൻ്റ് ഉണ്ടാവും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഈ തണുപ്പ് സമയത്ത് പ്രസവിച്ച കുട്ടികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കഴിക്കണം കേട്ടോ. നമ്മളെ ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചതിനെ കൊണ്ട് മാത്രമാവില്ല, നാടൻ മരുന്നിന് നാടൻ മരുന്നിൻ്റെതായ നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനം ഗുണമുള്ളതാണ്. അതുകൊണ്ട് പിന്നെ ഇത് കുടിക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മളെ എല്ലിനും പല്ലിനും എന്ന് പറയുന്ന പോലെ നമ്മളെ ശരീരത്തിന് തന്നെ ഒരു നല്ല ബോഡി ഫിറ്റ്നസ് ഉണ്ടാകുന്നതോട് കൂടിയിട്ട് അതുപോലെ തന്നെ രോഗങ്ങളൊന്നും നടുവേദന, കൈവേദന, കാൽമുട്ട് വേദന ഇതൊന്നും ഇല്ലാതിരിക്കും. തരിപ്പ്, കടച്ചിൽ, കൂച്ചൽ, വാദങ്ങൾ വാദം ഉള്ളവർക്ക് പോലും ഈ മരുന്ന് കഴിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ പ്രായപൂർത്തിയാക്കിയ കുട്ടികളുണ്ടാവില്ല, ആ കുട്ടികൾക്കും അതുപോലെ തന്നെ പത്താം ക്ലാസ് പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അവർക്കൊക്കെ ആ മക്കൾക്കൊക്കെ ഇത് കഴിക്കാൻ വേണ്ടി പറ്റും. പുരുഷന്മാരും ഒക്കെ ഇത് കഴിക്കുന്നതാണ്. നമ്മളെ ഏരിയയിലുള്ള ഒക്കെ ഒരുപാട് ആൾക്കാർ പിന്നെ ആദ്യത്തെ നമ്മളാദ്യം താമസിച്ച ഏരിയയിലുള്ള ആൾക്കാരൊക്കെ ഇത് വാങ്ങി കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യം ഉണ്ടെങ്കിലും നമ്മൾ നല്ല പവർ പവർഫുള്ളായ തടിയാണെങ്കിലും മാത്രമേ നമ്മൾ എന്ത് തന്നെ നമ്മൾ അല്ലേ പ്രയാസങ്ങളായാലും ബുദ്ധിമുട്ടായാലും എല്ലാം തരണം ചെയ്യണമെങ്കിൽ നമ്മളെ ബോഡി എന്താ ചെയ്യണം, നല്ല പവർഫുള്ളായിട്ടുള്ള ആരോഗ്യം ഉണ്ടാവണം. നമുക്ക് എന്ത് ജോലി ചെയ്യണമെങ്കിലും ഒരു നല്ല കോച്ചലോ കടച്ചിലോ ഇതൊന്നും വേദനയൊന്നും ഇല്ലാത്തൊരു ആരോഗ്യം ഉണ്ടാകണമെങ്കിൽ നമ്മളെ നമ്മളെ ശരീരത്തിന് നല്ല ഇമ്പോർട്ടൻ്റായ ഒരു ശക്തി ഉണ്ടാവണം. അതിനൊക്കെ വേണ്ടുന്ന ഒരു മരുന്നാണ് ഈ കർക്കിടക മാസത്തിൽ എല്ലാവരും കഴിക്കുന്നത് തന്നെ. ഒട്ടുമിക്ക ആളും അതിനെപ്പറ്റിയിട്ട് മനസ്സിലായിട്ട് തന്നെ വാങ്ങിയിട്ട് കഴിക്കും. അപ്പോൾ അത് നമ്മൾ ഉണ്ടാക്കുന്ന അതിൻ്റെ വിഷ്വൽ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾ കാണണം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ മുഹറം മാസത്തിൻ്റെ കാര്യങ്ങൾ. ആ മുഹറം മാസത്തിൻ്റെ കാര്യങ്ങൾ എന്ന് വെച്ചാൽ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇപ്പോഴേ നമ്മൾ നിയ്യത്ത് ചെയ്യുക. നമ്മൾ പല പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടാവില്ല, നമുക്ക് നടക്കാത്ത കാര്യങ്ങളല്ലേ. നമ്മൾ ചിലപ്പോൾ നമ്മളെ കുട്ടികൾക്ക് ഒരു പിന്നെ സാലിഹായ ഇണയെ കിട്ടിയിട്ടില്ല, ഒരു ആൺകുട്ടികളാണെങ്കിൽ അതിനൊരു പെണ്ണിനെ കിട്ടുന്നില്ല, പെൺകുട്ടികളാണെങ്കിൽ നല്ലൊരു പുതിയാപ്പിളിനെ കിട്ടുന്നില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയതും ഡൈവോഴ്സ് ആയതും ഭർത്താക്കൾ ഭാര്യമാർ മരിച്ചതും ഒക്കെ ആയത്, അതുപോലെ തന്നെ സ്ത്രീകൾക്കായാലും ഭർത്താവ് മരിച്ച ആൾക്ക് ചില ആൾക്ക് കല്യാണം കഴിക്കണമെന്നൊക്കെ ഉണ്ടായാലും അതിന് അനുയോജ്യമായ കാര്യങ്ങൾ നമുക്ക് വന്നെത്തണമെങ്കിൽ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, എൻ്റെ വീഡിയോ എന്നെപ്പോലത്തെ ഒരുപാട് സ്ത്രീകൾ കാണുന്നതാണെന്ന് എനിക്കറിയാം, നൂറ് ശതമാനം കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അപ്പോൾ അത് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളെന്താ ചെയ്യേണ്ടത്, ഇപ്പം തന്നെ മുഹറം മാസം നമുക്ക് വന്നണയാൻ ഇനി അത്രേ ദിവസങ്ങളുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ മനസ്സിലൊരു നിയ്യത്ത് ചെയ്യുക, ഈ മുഹറ മാ മുഹറം മാസത്തിലെ ഞാൻ അള്ളാഹുവിൻ്റെ റസൂലുള്ളാഹിൻ്റെ പേരിൽ ഞാൻ നിയ്യത്ത് ചെയ്തുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ പത്ത് നോമ്പ് അള്ളാഹുവിന് വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വീടുന്നു. എൻ്റെ ഇന്ന ഇന്ന പോലത്തെ ഇന്ന കാര്യങ്ങൾ എനിക്ക് സാധിപ്പിച്ചു തരണേ, എത്ര എളുപ്പത്തിലും എൻ്റെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണിച്ചു തരണേ, എൻ്റെ ഉദ്ദേശങ്ങൾ സഫലീകരിച്ചു തരണേ, എൻ്റെ ആഗ്രഹങ്ങൾ പൂവണിയിച്ചു തരണേ എന്നൊക്കെ മനസ്സിൽ ഒരു നിയ്യത്ത് വെച്ചുകൊണ്ട് എൻ്റെ നടക്കാത്ത കാര്യങ്ങൾ, എൻ്റെ മകനാണെങ്കിൽ മകൻ ജോലീൻ്റെ കാര്യങ്ങളെ ജോലി, ഭർത്താവിൻ്റെ കാര്യങ്ങൾ ഭർത്താവ്, ചില ഭർത്താക്കന്മാർ ഭാര്യനെയും മക്കളെയൊന്നും നോക്കാത്ത ആളുണ്ടാവും. അതൊക്കെ നമ്മളെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിയ്യത്ത് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കത് പരിഹരിച്ചു തരും കേട്ടോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ റബ്ബിനെ ഞാൻ സാക്ഷി നിർത്തി ഞാൻ ദുആ ചെയ്ത് നിയ്യത്ത് ചെയ്യുന്ന ഞാൻ പത്ത് നോമ്പ് ഞാൻ മുഹറം മാസത്തിൽ ഞാൻ നോറ്റ് വീടുന്ന വെച്ചാൽ അത് ചിലപ്പം പീരീഡ്സ് അയാൾക്ക് ഫസ്റ്റ് തന്നെ നോക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ആ പീരീഡ്സ് കഴിഞ്ഞപാട് അത് നോക്കുക. എന്തായാലും നോക്കാൻ നിയ്യത്ത് ചെയ്തത് നോറ്റ് വീടി വീടി കഴിയുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരും കേട്ടോ. അത്രക്കും കഠിനമായ ഒരു എന്താ നിട്ടാന്തരം ഉള്ള നേർച്ചയാണ് മുഹറം മാസത്തിലെ നോമ്പ് നോക്കുക എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ നോമ്പ് നോക്കുമ്പോൾ നമ്മൾ എല്ലാ സമയ വക്കത്തിലുള്ള നമസ്കാരവും കളാക്കാതെ നമസ്കരിക്കുക, തഹജ്ജുദ് നമസ്കരിക്കുക. അപ്പോൾ എല്ലാം നമ്മൾ ഈ നിയ്യത്ത് നമ്മളെ മനസ്സിലുണ്ടാവണം. ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോമ്പ് നോക്കുന്നത്, ആ കാര്യങ്ങൾ എനിക്ക് പൂർത്തീകരിച്ച് തരണേ അല്ല, ആ കാര്യങ്ങൾ എനിക്ക് നടത്തി തരണേ അല്ല, എൻ്റെ പ്രയാസങ്ങൾ തീർത്തി തരണേ അല്ല എൻ്റെ ബുദ്ധിമുട്ടിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി തരണേ അല്ല, എൻ്റെ എല്ലാ സാലിഹായ ഉദ്ദേശങ്ങളും എനിക്ക് നടത്തി തരണേ അല്ല. അള്ളാഹു എൻ്റെ മകനും പെൺകുട്ടീനെ സാലിയായ ഒരു ഇണയെ കിട്ടി കിട്ടുന്നില്ല, അതെനിക്ക് സാധിപ്പിച്ചു തരണേ അല്ല. അതുപോലെ തന്നെ മകൾക്കായാലും വിവാഹപ്രായമെത്തിയ മകളുണ്ടെങ്കിൽ, കല്യാണ പ്രായമെത്തിയ മകളുണ്ടെങ്കിൽ അത് എത്രയും എളുപ്പത്തിൽ അത് നടത്തി തരണേ അല്ല. അനു അനുയോജ്യമായ ഭർത്താക്കന്മാരെ എനിക്ക് എത്തിച്ചു തരണേ അല്ല. എൻ്റെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ ഉദ്ദേശം ഏതാന്ന് അതുപോലെ നിങ്ങൾ മനസ്സിൽ നിയ്യത്ത് ചെയ്തിട്ട് ഈ മുഹറം മാസത്തിൽ പത്ത് നോമ്പ് നിങ്ങൾ നിയ്യത്ത് ചെയ്ത് നോക്കുക. അതൊരു പത്തിൽ ഒൻപതും പത്തും മുഹറം ഒൻപതും പത്തും ഉണ്ടല്ലോ ആശുറ, അതും അതിലേക്ക് തന്നെ വിടുക. അപ്പൊ അതും നമ്മളെ കടത്തിലേക്ക് തന്നെ വിടും. അതിന് എക്സ്ട്രാ ആയിട്ട് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഒന്ന് മുതൽ എടുക്കുന്ന ആള് ആ പത്ത് നോമ്പാകുമ്പോഴേക്ക് നമ്മളെ നീ നേർച്ചാക്കിയതും കഴിയും, നമ്മളെ ആശുറാവും നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പീരീഡ്സ് ആയ ആളാണെങ്കിൽ മാസം തീരുന്നതിൻ്റെ ഉള്ളിൽ നമുക്ക് നോറ്റ് വീടണം എന്നുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ ആ നോറ്റ് വീടി കഴിയുമ്പോഴൊക്കെ തന്നെ നമ്മളെ കാര്യങ്ങൾ സഫലീകരിച്ചു തരും അള്ളാഹു. ഞാനങ്ങനെ ചെയ്യുന്ന ഒരു കുറേ കൊല്ലം ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഓരോ ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ നമ്മൾ ഏതെല്ലാം രൂപത്തിലാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾക്ക് നോമ്പ് നോക്കുക വെച്ചാൽ നമുക്ക് അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്യുന്നല്ലേ, അള്ളാഹുവിന് വേണ്ടിയിട്ട് നമ്മൾ സാലിയായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നു. അപ്പോൾ അത് ഞാൻ പണ്ടേ ചെറുപ്രായത്തിൽ നോക്കുന്നതുകൊണ്ട് എപ്പോഴും എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ നോറ്റ് വീടാറുണ്ട്. നോക്കാൻ വേണ്ടിയിട്ടുള്ള മനസ്സെനിക്ക് അതിന് ആ സമയമാകുമ്പോൾ എനിക്ക് മനസ്സിലങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടാകലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ചെയ്യുക. നമ്മളെല്ലാവരുടെയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തന്നെ തീർത്തും പരിഹരിച്ചു തരട്ടെ. അതുപോലെ തന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഈ മരുന്നിന് ആവശ്യപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഞാൻ ഒന്നും കൂടി ഈ നമ്പർ ഈ വീഡിയോയിലും കൂടി കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾ വാട്സപ്പിലായിട്ട് പറയുക. നമ്മളെ മക്കൾക്കെല്ലാം കൊടുത്തിട്ട് മക്കളെ ഹെൽത്തിയാലും നമ്മളെ ഹെൽത്തിയാലും നമ്മൾ പ്രായത്തെ പ്രായം കൂടിയ ആളാണ്, നമുക്ക് തിന്നാൻ കഴിക്കാൻ പറ്റൂല എന്നൊന്നുമില്ല. നമ്മളെ ഹെൽത്ത് നോക്കേണ്ടത്, നമ്മളെ ശരീരം നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആദ്യം നമ്മളെന്താ ചെയ്യേണ്ടത്, നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക. നമ്മളെ തന്നെ സ്നേഹിക്കുമ്പോഴാണ് നമ്മളെ ഹെൽത്ത് തടി ശരീരത്തിന് ഒന്നും കൂടി ഒരു എനർജി ഉണ്ടാകുക. അപ്പൊ നമുക്ക് നമ്മളെ ശരീരത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ തന്നെ കൊടുക്കുക. ഇപ്പൊ ഒരു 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 വൃക്ഷം, ഒരു മന തെങ്ങ് നട്ട് ആ തെങ്ങിന് നമുക്ക് കൊല്ലം കൊല്ലം വളമിട്ട് കഴിഞ്ഞാലേ നമുക്ക് അതിൽ നിന്ന് തേങ്ങ കിട്ടുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ശരീരം നമ്മൾ ആദ്യം തന്നെ കെയർ ചെയ്യാൻ നോക്കുക. കാര്യം എവിടെ നിന്നാണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ വാങ്ങിക്കഴിച്ച് നമ്മളെ ശരീരത്തിന് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നമ്മൾ ഇമ്പോർട്ടൻ്റ് നമ്മളെ ശരീരത്തിന് കൊടുത്താൽ എന്ത് പ്രതിസന്ധി നമുക്ക് നേരിടാൻ കഴിയും, എന്ത് സന്തോഷം നമുക്ക് ആസ്വദിക്കാൻ കഴിയും അല്ലേ. സമാധാനത്തിന് നമുക്ക് കഴിയുമെങ്കിൽ നമ്മളെ ശരീരത്തിനും കൂടി ഒരു എനർജി ഉണ്ടാവണം, നല്ലൊരു എനർജി ഉണ്ടാവണം അല്ലേ. എപ്പോഴും രോഗശയ്യയിലാകുമ്പോൾ നമുക്ക് ഒന്നിനൊരു മൂഡുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. അപ്പൊ നമുക്ക് സന്തോഷത്തിലായിട്ട് നിൽക്കണമെങ്കിൽ നമ്മുടെ ശരീരം കൂടി ഹാപ്പി ആവണം. അപ്പൊ അങ്ങനെ എല്ലാവർക്കും ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. നാളെ കാണുന്നവരൊക്കെ മാസലാമ.
നമ്മുടെ പന്ത്രണ്ട് തേങ്ങേൻ്റെ തേങ്ങ പിഴിഞ്ഞ് വെച്ച തേങ്ങേൻ്റെ പീരയാണിത്. തേങ്ങ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു ഇനി. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാലാണിത് കേട്ടോ. ഇത് സെക്കൻഡ് പാൽ, ഇത് തേർഡ് പാൽ. അപ്പോൾ ഇതിൽ രണ്ടിലാണ് നമ്മൾ പൊടി കലക്കിയിട്ട് അയ്യ നല്ലോണം മരുന്ന് വെന്ത് കഴിഞ്ഞാലാണ് നമ്മൾ ഫസ്റ്റ് പാൽ കൂട്ടുക കേട്ടോ.